ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ കൊച്ചു കൊച്ചു പണികളും പിന്നെ കുറച്ച് ചെടികളൊക്കെ മാറ്റി വെക്കാനുണ്ടായിരുന്നു. അത് മാളുവിൻ്റെ കരാട്ടെ ക്ലാസ്സൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മീൻ വാങ്ങാൻ വേണ്ടി ഗേറ്റിൻ്റെ അവിടെ കാത്തിരിക്കുകയാണ്. കുറേ ദിവസമായിട്ട് മീൻകാരൻ വരുന്നില്ലായിരുന്നേ. ഇന്നേതായാലും വന്നു. 2-3 ടൈപ്പ് മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അയലയും മത്തിയും കേരയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കേര വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം കേരയാകുമ്പോൾ കറിയും വെക്കാൻ കുറച്ച് കുറച്ച് വറുക്കുകയും ചെയ്യും. ഇവർക്ക് എന്താണേലും വറുത്ത് തന്നെ വേണം. കറി വെക്കുന്നത് അത്ര ഇഷ്ടമില്ല. പിന്നെ ആ ചേട്ടൻ തന്നെ അതൊക്കെ മുറിച്ച് തന്നു കേട്ടോ. വൃത്തിയാക്കാൻ അധികം കാര്യമായിട്ടൊന്നുമില്ല, തൊലിക്കുന്ന അധികം കട്ടിയില്ല, തൊലി പൊളിക്കണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത് കേട്ടോ. കത്തി കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കുമ്പോൾ ശരിക്ക് പൊക്കോളൂന്നാണ് പറഞ്ഞത്. പിന്നെ ചേട്ടൻ വൃത്തിക്ക് മുറിച്ച് തന്നു. അല്ല ഞാൻ മുറിക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടായിരിക്കും. അതുകൊണ്ട് ചേട്ടൻ വൃത്തിക്ക് മുറിച്ച് തന്നു. ഞാൻ കുറച്ചെടുത്ത് വറുക്കാൻ വേണ്ടി മാറ്റി വെച്ചു. ബാക്കി മുളകിട്ട് കറി വെക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവർക്ക് വറുത്താണല്ലോ ഇഷ്ടം. ഇന്ന് രാവിലെ ഉഴുന്നരച്ച ദോശയായിരുന്നു കേട്ടോ. ഇവർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പലഹാരമാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഉണ്ടാക്കൽ കുറവാണ്. ഞാൻ തേങ്ങ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. അമലുവിനെ വഴക്ക് പറഞ്ഞിട്ടാണ് ഒരെണ്ണം അമല് തിന്നത്. മാളുവിന് ചമ്മന്തി ഇഷ്ടമില്ലാത്തതുകൊണ്ട് നെയ്യ് ഒഴിച്ച് ചൂടോടെ ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്തു, അത് തിന്നു. പിന്നെ ഇന്ന് മാളുവിന് കരാട്ടെ ക്ലാസ് ഉള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണ് ഇന്ന് മാളുവിനെ കൊണ്ടുവിടാൻ പോകുന്നത്. അമലുവിന് എക്സാമൊക്കെ ആകാറായതുകൊണ്ട് അമലുവിനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ച് ഞാൻ തന്നെ പോവാണ് കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു അമ്പലമുണ്ട്, ഒരു ഭഗവതി ക്ഷേത്രം. അവിടുത്തെ ഉത്സവമൊക്കെ ആകാറായി. അതുകൊണ്ട് സർക്കസുകാരൊക്കെ ടെൻ്റ് അടിക്കുന്നുണ്ടേ. പിന്നെ ഞാൻ കൊണ്ടുപോയി വിട്ടിട്ട് തിരിച്ച് വന്നിട്ട് കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു തോരൻ കറിയാണ് കോവയ്ക്ക. അത് തേങ്ങ ഇട്ട് തോരൻ വെക്കുന്നത് എനിക്കിഷ്ടമില്ല. മെഴുക്കുവരട്ടി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് മെഴുക്കുവരട്ടി വെച്ച് പിന്നെ നമ്മുടെ കേര മുളകിട്ട് കറിയും വെച്ച് വെച്ചു. നല്ലപോലെ പുളിയൊക്കെ ഇട്ട് കറി വെച്ച് വെച്ചു കേട്ടോ. ഇനി എന്നാക്ക് കറി ഉണ്ടെങ്കിൽ ഇവിടെ മോര് വേണം കേട്ടോ. അപ്പോൾ ഞാൻ മോരും കാച്ചി. അമ്മ എപ്പോഴും പറയും മോര് കാച്ചുമ്പോൾ കുരുത്തോല കളർ വേണമെന്ന് മോരിന്. മഞ്ഞൾപ്പൊടി കൂടാൻ പാടില്ല എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഇത് ആ കളർ ആയോ എന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം പിന്നെ മാളുവിനെ കൂട്ടാൻ പോയി കേട്ടോ. അവിടെ ചെന്നപ്പത്തിനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കുട്ടികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോരുത്തരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്യുന്നതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവർക്ക് ഗ്രേഡിംഗ് ടെസ്റ്റിൻ്റെ ഉള്ള സമയമായി. അതുകൊണ്ട് ഓരോരുത്തരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്യിക്കുന്നുണ്ടായിരുന്നേ. പക്ഷെ അതൊക്കെ കഴിഞ്ഞു, മാളുമൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ എല്ലാവരും കൂടെ ഒന്നിച്ച് ചെയ്യുമായിരുന്നു ഞാൻ ചെന്നപ്പം. ഒക്കെ ഇവർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇവർ ലാസ്റ്റ് ഇറങ്ങി. അപ്പം ഞാൻ 3-4 വർഷം വർക്ക് ചെയ്തൊരു സ്കൂളാണിത് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചാണ് ഈ കരാട്ടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗേറ്റിൻ്റെ വാതിൽക്കൽ തന്നെ നല്ലൊരു കണിക്കൊന്നയുണ്ട് കേട്ടോ, നിറച്ചും പൂവായിട്ട് നിൽക്കുന്നത്. ഞാൻ വിചാരിക്കും ഇത് ഇപ്പോഴേ പൂത്തിക്കണത് എന്നാൽ വിഷു ആകുമ്പോൾ എന്ത് ചെയ്യുന്നു, പൂക്കളൊക്കെ എപ്പോഴത്തേനും പൊഴിഞ്ഞു പോകത്തില്ലേ. പിന്നെ വന്നു കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് പണികളുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ചെടികൾ ഷെയ്ഡ് വെച്ചിട്ടുണ്ടായിരുന്നു. 2-3 സ്റ്റെപ്പായിട്ട് വെച്ചതായിരുന്നു. മേളത്തെ സ്റ്റെപ്പിൽ ഞാൻ എടുത്ത് മാറ്റി. അതും സ്പൈഡർ പ്ലാന്റ് ആയിരുന്നു, പച്ച വെള്ളം സ്പൈഡർ പ്ലാന്റ് ചെറിയ ബോട്ടിലായിരുന്നു. അത് ആദ്യമേ എടുത്ത് മാറ്റി നേരത്തെ. അത് താഴെ വലിയ ബോട്ടിലായിരുന്നു, മഞ്ഞയും പച്ചയും സ്പൈഡർ പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അത് വലിയതായി, അതായത് കുറച്ച് പൊക്കം വെച്ച് വരുമ്പോഴത്തേനും കുറച്ച് വൃത്തികേടാവുമല്ലോ സ്പൈഡർ പ്ലാന്റ്. അതിങ്ങനെ തൂങ്ങി ഒടിഞ്ഞ പോലെ ആവും. കുറേ നാളെ വിചാരിക്കുന്നത് എടുത്ത് മാറ്റണമെന്ന്. പിന്നെ ഇപ്പം അതിന് സമയം കിട്ടിയത്. അപ്പോൾ അമല മേളിൽ കയറിയിട്ട് അത് ഓരോന്നോരോന്ന് എടുത്ത് തരും. ഞാനത് മാളൻ്റെ കയ്യിലോട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ അതെല്ലാം റീപ്പോർട്ട് ചെയ്തെടുക്കണം. കുറേ ഉണങ്ങിയും പോയിട്ടുണ്ട്, വെള്ളം ഒഴി അത്ര പ്രോപ്പർ അല്ലാത്തതുകൊണ്ട്. വെള്ളം ഒഴിക്കാൻ വേണ്ടി മാത്രം വാങ്ങിയ ഏണി അതാണ് കേട്ടോ. അതാ മേളിൽ നിന്ന് ഒഴിക്കാൻ പറ്റും, പക്ഷേ അതിൻ്റെ ചെടി ചീത്തയായി പോകുന്നതുകൊണ്ട് താഴെ നിന്ന് തന്നെ കയറിയിട്ട് ഒഴിക്കണം. ഞാൻ ഇവരെ അത് കയറ്റുകയില്ല കേട്ടോ, എനിക്ക് പേടിയാണ്. ഞാൻ തന്നെ എത്ര റിസ്ക് ആണെങ്കിലും കയറി ഒഴിക്കുകയുള്ളൂ.
ഞാൻ കയറിയതിന് മേളിലൊന്ന് അടിച്ചു വാരാന്നോർത്ത് പോട്ടൊക്കെ എടുത്ത് താത്ത് വെച്ചതിന് ശേഷം മേളിലോട്ട് കയറി കേട്ടോ. കുറച്ച് ചുക്കിലെല്ലാം കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്ര പായലൊന്നും ഇല്ല കേട്ടോ. ഞാൻ അടിച്ച് മാറ്റി ഇതെല്ലാം വൃത്തിയാക്കി വെക്കുന്നത്. ഇനിയിപ്പോൾ തൽക്കാലം മഴക്കാലം കഴിഞ്ഞിട്ടേ ഇനി ഇവിടെ ചെടി വെക്കുന്നുള്ളൂ കേട്ടോ. വേറെ കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല, ആ സ്പൈഡർ പ്ലാന്റ് മാറ്റി റിപ്പോർട്ട് ചെയ്തെടുക്കണം. പിന്നെ ശരിക്കും പറഞ്ഞാൽ അടുത്ത വർഷം ആകുമ്പോൾ തന്നെ ഇവിടെ ഞാൻ ബോഗൻവില്ല വെക്കാനാണ് വിചാരിക്കുന്നത്. ഈ വർഷം തന്നെ വെക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അന്നേരം തന്നെ ഞാൻ ഉദ്ദേശിച്ച പ്ലാന്റ് സെറ്റായില്ലേ. അപ്പോൾ അടുത്ത വർഷം തന്നെ ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇനി അല്ലെങ്കിൽ ഇത് തന്നെ ഞാൻ ഒന്നുകൂടെ റിപ്പോർട്ട് ചെയ്തിട്ട് വെക്കും. അന്നേരത്തിന് തൈകളൊക്കെ മാറ്റി വെച്ച് കഴിയുമ്പോൾ ഉഷാറാവുമല്ലോ, അങ്ങനെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളിങ്ങനെ ഈ നോക്കാനും പരിപാലിക്കാനും ഒക്കെ. ചില സമയം നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ല കേട്ടോ. അപ്പം എവിടെയെങ്കിലും പോയി വരികയൊക്കെ ചെയ്യുമ്പം ശരിയാവില്ല. വെള്ളം ഒഴിയുന്ന പ്രത്യേകിച്ച് ഈ മുകളിലിരിക്കുന്ന ചെടികൾ കൃത്യമായിട്ട് വെള്ളമൊഴിയൊന്നും നടക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ അത് മോശമായി പോകുന്നത്. താഴത്തെ ചെടികളൊക്കെ പിന്നെ ഇവരെ കൊണ്ട് തന്നെ ഒഴിപ്പിക്കും, ചിലപ്പോഴേ ഞാൻ ഒഴിക്കാറുള്ളൂ. അപ്പോൾ തൂത്തെല്ലാം വാരിക്കഴിഞ്ഞാൽ ചൂല് താഴോട്ടിട്ടിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ആദ്യമൊക്കെ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പം ഈസിയായിട്ട് ഇറങ്ങും. ഇപ്പം ശീലമായല്ലോ, വെള്ളം ഒഴിക്കാനൊക്കെ എന്നും ഇതെല്ലാം കയറുന്നതാണല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങി. ഇതാണ് കേട്ടോ മേളിൽ നിന്ന് മാറ്റി വെച്ച ചെടികൾ. മൊത്തം മോശമായി, കുറേയൊക്കെ പോവുകയും ചെയ്തു. അപ്പം ഇനി ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.